എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ, ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാക്കാൻ, സാത്താന്യ ശക്തിയെ തകർത്തിടുവാൻ, യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. ഇത് അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകളാണ് ഏകദേശം. പൊങ്ങച്ചം വിശ്വാസികൾക്ക് ചേർന്നതോ? ഇതാണ് ഇന്നത്തെ സർമൺ ടൈറ്റിൽ, പൊങ്ങച്ചം വിശ്വാസികൾക്ക് ചേർന്നതോ. സദൃശ്യവാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പതിനാറാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. ലോകം സ്വയം ഉയർത്തിക്കാട്ടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്നാൽ ദൈവം നമ്മെ താഴ്മയിലേക്ക് വിളിക്കുകയാണ്. ക്രിസ്ത്യാനികൾ പൊങ്ങച്ചം പറയത്തില്ല, ക്രിസ്ത്യാനികൾ കള്ളം പറയത്തില്ല, ക്രിസ്ത്യാനികൾ കള്ളത്തരം ചെയ്യത്തില്ല. എന്നാൽ ക്രിസ്ത്യാനി ചമഞ്ഞ് നടക്കുന്നവൻ പൊങ്ങച്ചം പറയും, ക്രിസ്ത്യാനി ചമഞ്ഞ് നടക്കുന്നവൻ കള്ളം പറയും, ക്രിസ്ത്യാനി ചമഞ്ഞ് നടക്കുന്നവൻ കള്ളത്തരം ചെയ്യും. ഒരു ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഒരു ക്രിസ്ത്യാനി പറയുന്നത്, രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല ഇനി നീയല്ലോ, രാജാവേ വന്നു വാഴണമേ. പക്ഷേ ആ ക്രിസ്ത്യാനി ചമഞ്ഞ് നടക്കുന്നവൻ അവനത് പറയുന്നില്ല. അവൻ പറയുന്നത് ഞാൻ വാഴണം, ക്രിസ്തു അല്ല വാഴുന്ന അവന്റെ ജീവിതത്തിൽ. ഈ ക്രിസ്ത്യാനി ചമഞ്ഞ് നടക്കുന്നവനാണ് ഈ പൊങ്ങച്ചം പറയുന്നത്. അതേ സമയത്ത് ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ക്രിസ്തുവിനെ പുകഴ്ത്തുവാനല്ലാതെ വേറെ ഒരു കാര്യവും ആ വ്യക്തി ചെയ്യത്തില്ല. എവിടെയെങ്കിലും നമ്മൾ സ്വയമായിട്ട് പൊങ്ങുവാൻ ആഗ്രഹിക്കുമ്പോൾ ഉടനെ പറയേണ്ടത്, ഇപ്പോൾ ഞാനാണ് വാഴുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ആരാണ് വാഴുന്നത്? ചിലവരിരുന്നാൽ അവരെക്കുറിച്ച് മാത്രം പറയത്തുള്ളൂ, വേറെ ഒന്നും അവരുടെ മനസ്സിൽ ചിന്തയില്ല. ഞാൻ പറയുന്നത്, ഇത് ഇനി രാജാവേ വന്ന് വാഴണമേ, ഇനി ഞാനല്ല ഇനി നീയല്ലോ എന്ന് പാടുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ പ്രാർത്ഥിക്കണം ആ പാട്ടിൽ കൂടെ, യേശുവേ യേശുവേ വന്ന് വാഴണമേ. നീ വാഴുമ്പോൾ ഞാൻ എവിടെ വാഴുന്നേ? ഞാൻ എന്തിനു വാഴണം? രണ്ട് രാജാക്കന്മാരുടെ ആവശ്യമുണ്ടോ ഒരു ദേശത്തിൽ? അമേരിക്കയിൽ രണ്ട് പ്രസിഡന്റ്സ് ഉണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഒരു രാജാവുള്ളപ്പോൾ വേറെ രാജാവ് വേണ്ട, ആ രാജാവിനെ മാറ്റണം. രാജാവേ വന്ന് വാഴണമേ, ഇനി ഞാനല്ല ഇനി നീയല്ലോ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകുന്ന കാര്യം, നമ്മൾ എവിടെ ചെന്നാലും നമ്മളെ തന്നെ ഒന്ന് പൊക്കണമെന്നുണ്ട്. നമ്മളൊരു മീറ്റിങ്ങിൽ പോകുമ്പോൾ വളരെ അധികം പൊസിഷൻസ് ഹൈലൈറ്റ് ചെയ്യുന്നവര്, ദൈവദാസൻ വന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു മീറ്റിംഗിൽ ആ ദൈവദാസൻ ആദ്യം പറയുന്ന കാര്യങ്ങൾ വളരെ അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചില വ്യക്തികൾ കയറി വരുമ്പോ തന്നെ പറയുന്നത്, ഞാൻ നാൽപ്പത് ദേശം യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു മീറ്റിംഗിൽ എനിക്കറിയാം, ഒരു ദൈവദാസൻ വന്ന് മുമ്പിൽ നിന്ന് അദ്ദേഹത്തിന്റെ പരിപൂർണമായ ഐറ്റ്നറി ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, രാവിലെ വൈകുന്നേരം ഇതെല്ലാമാ പറയുന്നത്. നമ്മളെ വിളിക്കുന്നത് ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ പാടുള്ളൂ. ക്രിസ്തുവിനെ നമ്മൾ പ്രേസ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര ദേശം യാത്ര ചെയ്യുന്നുള്ള വിഷയമല്ല. പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കൊരിന്ത്യരിൽ വന്നപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, I do not want to be seen. എന്നെ നിങ്ങൾ കാണല്ലേ മക്കളെ, ഞാൻ വരുന്നത് ക്രിസ്തുവിനെ കാണിക്കാനാണ്, ഞാൻ വരുന്നത് ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുവാനാണ്. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ വാക്കുകൾ കേട്ട് നിങ്ങൾ കൈകൊട്ടുമ്പോൾ ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ടല്ലായിരിക്കണം കൈകൊട്ടേണ്ടത്. ആ പരിശുദ്ധാത്മാവിനെ സ്തോത്രം ചെയ്യുക, പരിശുദ്ധാത്മാവിനെ പുകഴ്ത്ത്. ചാൾസ് സ്പർജിയൻ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു ചാൾസ് സ്പർജിയൻ പ്രാർത്ഥിച്ചത്, Hide me behind the cross that I may not be seen. May I be not visible. May you be visible. ദൈവമേ, ഞാൻ കാണപ്പെടല്ലേ, ദൈവമേ നീ കാണപ്പെടണമേ. എന്റെ ശബ്ദമല്ല ദൈവം ദൈവമേ ഇവരെ കേൾക്കേണ്ടത്, നിന്റെ ശബ്ദം കേൾക്കുവാൻ ഇവരെ നീ സഹായിക്കണമെന്നാണ് ചാൾസ് സ്പർജിയൻ പ്രാർത്ഥിച്ചത്. ഇന്നത്തെ ഓരോ യോഗത്തിലും നമ്മൾ കാണുമ്പോൾ കൂടുതലും ഒരു പെർഫോമൻസ് ആയി പോകുന്നു എന്നൊരു സംശയമുണ്ട്. പൗലോസ് അപ്പോസ്തലൻ ഒരിക്കലും പെർഫോം ചെയ്തിട്ടില്ല, ശുശ്രൂഷയാ ചെയ്തത്. ഇന്ന് വ്യക്തികൾ സ്വയം പൊങ്ങുകയാണ് ചെയ്യുന്നത്. ഇന്ന് വ്യക്തികൾ ഏത് സ്ഥലത്തും പോയാല്, എവിടെ പോയാലും അവർക്കൊരു ഇൻട്രൊഡക്ഷൻ വേണം. ഒരു ഭവനത്തിൽ ഞാൻ ചെന്നു. ആ ഭവനത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓർഡറിൽ കൂടെ ഇൻട്രൊഡക്ഷൻ ചെയ്യണം. ഇന്ന ഇന്ന വ്യക്തികളെ കുറിച്ച് ഓർഡറിൽ കൂടെ ഇൻട്രൊഡക്ഷൻ ചെയ്യണം. ആ ഇൻട്രൊഡക്ഷൻ ചെയ്തപ്പോൾ ഓർഡർ തെറ്റിപ്പോയി. ആ വ്യക്തി ഇൻട്രൊഡ്യൂസ് ചെയ്തത് നിൽക്കുന്ന ഓർഡറിലാണ് ചെയ്തത്. പക്ഷേ അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു വ്യക്തി ഭയങ്കരമായ ദേഷ്യത്തോടെ പറഞ്ഞു, ഇത് ശരിയല്ലല്ലോ, ഇങ്ങനെയാണോ ഇൻട്രൊഡക്ഷൻ ചെയ്യേണ്ടത്? നമ്മളെ ഒന്ന് താഴ്ത്തിയാൽ നമുക്ക് പ്രയാസം, നമ്മളെ ഒന്ന് പൊക്കിയാൽ നമുക്ക് അങ്ങോട്ട് സന്തോഷം. നമ്മുടെയൊക്കെ ഫേസ് കാണണം ഒരാളൊന്നോട്ട് പൊക്കുമ്പം. ഇന്ന് ചോദിക്കേണ്ട ചോദ്യം, ഈ കാര്യം ക്രിസ്ത്യാനികൾക്ക് ഉതകുന്ന കാര്യമാണോ? ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ സ്വയമായിട്ട് പൊങ്ങുവാനും സ്വയമായിട്ട് പുകഴ്ത്തുവാനും ആഗ്രഹിക്കുന്നത് ദൈവിക പദ്ധതിയാണോ, അതോ ലോകത്തിന്റെ പദ്ധതിയാണോ, അതോ പിശാചിന്റെ ഒരു തന്ത്രമാണോ എന്ന് നമ്മൾ ചോദിക്കേണ്ട സമയമായി. നമ്മൾ വളരെ അധികം ശ്രദ്ധ വെച്ച് നോക്കേണ്ട കാര്യമാണ്. നമ്മളെക്കുറിച്ച് നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? പൊങ്ങച്ചം അഹങ്കാരത്തിന്റെ ഒരു അടയാളമാണ്.
വചനം വായിച്ചു നോക്കി, എവിടെയാണെങ്കിലും ഒരിടത്ത് പ്രൈഡ് വന്നാൽ അവിടെ താഴ്ച വരികയാണ്. നാശത്തിന്റെ തുടക്കമാണത്. അതുകൊണ്ട് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മൾ ചോദിക്കേണ്ട കാര്യമാണ്, നമ്മൾ പുകഴ്ത്തുവാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? രണ്ട് കൊരിന്ത്യരുടെ പത്താമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. അതിന്റെ അർത്ഥം പ്രശംസിക്കുന്നവൻ വേറെ ഒന്നിലും പ്രശംസിക്കാൻ പാടില്ല. അവൻ അവനിൽ തന്നെയല്ല പ്രശംസിക്കേണ്ടത്, അവനെയല്ല പ്രശംസിക്കേണ്ടത്, അവന്റെ കഴിവുകളെ കുറിച്ചല്ല പ്രശംസിക്കേണ്ടത്, അവന്റെ സൗന്ദര്യത്തെക്കുറിച്ചല്ല പ്രശംസിക്കേണ്ടത്. അവൻ പ്രശംസിക്കേണ്ടത് കർത്താവിലായിരിക്കണം. പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല കർത്താവ് പുകഴ്ത്തുന്നവൻ അത്രേ കൊള്ളാവുന്നവൻ. ഗലാത്യരുടെ ലേഖനത്തിന്റെ ആറാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. എന്ത് ബ്യൂട്ടിഫുൾ ലൈനാണിത്. I don't want to boast anything else except the cross. നമുക്കിതൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. പ്രശംസിപ്പാൻ എന്നെ അനുവദിക്കല്ലേ കർത്താവേ. അടുത്ത ഭാഗം നോക്കി, അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. യിരെമ്യാ പ്രവാചകൻ ഒമ്പതാമത്തെ അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, Let not wise boast in their wisdom, or the strong boast in their strength, or the rich boast in their riches. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജ്ഞാനി തന്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്. അപ്പോൾ എന്തുവാ നമ്മൾ എന്തിലാ പ്രശംസിക്കേണ്ടത്? ഒന്നിലും പ്രശംസിക്കേണ്ട എന്നാ ദൈവം പറയുന്നത്. തന്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്. അത് പറയുമ്പോൾ ഈവൻ നമ്മളെ ചിലപ്പോ അറിയാതെ നമ്മുടെ സ്വന്തം മക്കളെ വരെ പ്രശംസിക്കും. അവരൊന്ന് എടുത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ വീഡിയോ എടുത്ത് പത്ത് പേർക്ക് അയച്ചു കൊടുക്കും. ഞാനൊരു പക്ഷേ പറയുന്നത് ചിലവർക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ല, പക്ഷേ എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് തരുന്ന വാക്കാ കേട്ടോ. ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുതെന്നാ പറയുന്നത്. ഞാൻ ഒരു കാലത്ത് നല്ലപോലെ എക്സസൈസ് ചെയ്യുമായിരുന്നു, മണിക്കൂറുകൾ എക്സസൈസ് ചെയ്യുമായിരുന്നു. പക്ഷേ ആള് വെയിറ്റ് എൻ്റെ അമ്പത്തഞ്ച് കിലോ ഉള്ളായിരുന്നു ആ സമയത്ത്. ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് എൻ്റെ മസിൽ നോക്കും. പക്ഷേ ഇന്ന് എൻ്റെ മസിൽ നോക്കിയല്ല ഞാൻ പ്രശംസിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ആ ശക്തി ദൈവം തന്നതിനെ ഓർത്ത് ഞാൻ പ്രശംസിക്കുകയാണ്. നമുക്ക് ദൈവം എന്തോരം അനുഗ്രഹം തന്നിട്ടുണ്ട്. നമ്മുടെ ബലത്തിൽ പ്രശംസിക്കരുത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് അത് നല്ലതായി വരുമ്പം അത് അങ്ങോട്ട് പൊക്കി പറയുന്നത് ശരിയാണോ എന്നാണ്.
നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ചിന്തകളും ടാലി ചെയ്യണം. അത് ടാലി ചെയ്യാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നത് മഴ വരാനാണെങ്കിൽ കൊട കൊണ്ടുവരണം. കൊട കൊണ്ടുവരാതെ പ്രാർത്ഥിക്കുന്നത് ഒരു ഹിപ്പോക്രസിയാണ്. പ്രാർത്ഥിക്കുന്നവൻ അവൻ വിശ്വസിക്കണം ദൈവം തൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. പന പോലെ അവർ തഴച്ചു വളർന്നു വന്നിടും. ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. എന്തിൽ പ്രശംസിക്കണ്ട? അവന്റെ ധനത്തില്, അവന്റെ കഴിവില്, അവന്റെ ബലത്തില്, ഇതിൽ പ്രശംസിക്കണ്ട. പക്ഷെ പ്രശംസിക്കുന്നതോ എന്തിലായിരിക്കണം? ദൈവത്തെക്കുറിച്ച്. പൗലോസ് അപ്പോസ്തലൻ രണ്ട് കൊരിന്ത്യരുടെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ മുമ്പിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഷ്ടത സഹിച്ചതും ഓരോ കാര്യത്തിൽ കൂടി പ്രയാസത്തിൽ പോയതിനെ കുറിച്ച് പതിനൊന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കഴിഞ്ഞ് പൗലോസ് അപ്പോസ്തലൻ പന്ത്രണ്ടാമത്തെ അധ്യായത്തിലോട്ട് വരികയാണ്. ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്: My grace is sufficient for you, for my power is made perfect in weakness. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. Are you getting that? എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും, എൻ്റെ കുറവുകളിൽ പ്രശംസിക്കും. ദൈവത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ചിലവർ പറയും, കണ്ണാടി നിന്നിട്ട് പറയണം ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്, ഞാൻ ഇന്നതാണെന്ന് പറയുന്നതിന് പകരം എൻ്റെ ദൈവം പറയുന്നത് ഞാൻ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. ദൈവമേ, എനിക്ക് കഴിവ് കുറവാ, എനിക്ക് മലയാളം അറിയത്തില്ല, അതുകൊണ്ട് ദൈവമേ ഞാൻ പറയുന്നതൊരു മണ്ടത്തരമാകാതെ ദൈവമേ എനിക്ക് പറയേണ്ടിയത് ആ വാക്കുകൾ തരണമേ, അതിൻ്റെ ആ വാക്കിൻ്റെ ആശയങ്ങൾ തരണമേ എന്നാണ് പറയുന്നത്. ഞാൻ ടോട്ടലി അക്നോളജ് ചെയ്യാണ്, എനിക്ക് മലയാളം അഞ്ച് പെർസെൻറ്റേജ് അറിയത്തുള്ളൂ നല്ല മലയാളം പറയുന്നവരുടെ മുമ്പിൽ. പക്ഷെ ഒരു കാര്യം അറിയാം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ സംസാരിക്കുമ്പോൾ ദൈവം ഒരു പ്രത്യേകമായ ഒരു അഭിഷേകം, ഒരു ശക്തി തരും. ദൈവം പറഞ്ഞത് നിന്റെ ബലഹീനതയിൽ നീ പ്രശംസിക്കണം. രണ്ട് വ്യക്തികൾ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഒരു വ്യക്തി അവന്റെ കുറവുകളെക്കുറിച്ച് പ്രാർത്ഥിച്ചു. മറ്റേ വ്യക്തിയോ എന്താ പറഞ്ഞത്? ഭയങ്കരമായ പൊങ്ങച്ചം. ഏതാണ് ദൈവം സ്വീകരിച്ചത്? രണ്ട് മനുഷ്യരെ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഇന്ന് പള്ളിയിൽ, നമ്മുടെ ആലയത്തിൽ രണ്ട് തരത്തിലുള്ള വ്യക്തികൾ വരുന്നുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കുന്നത്, ദേണ്ട് ഞാൻ സാറാമ്മയെക്കാളും കൂടുതൽ നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞാനല്ലെങ്കിൽ ഇന്ന വ്യക്തിയെക്കാളും നല്ലതാണല്ലോ, ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നാണ് ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത്. മറ്റേ വ്യക്തി പ്രാർത്ഥിക്കുന്നത് തിരിച്ചാ. പരീശൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ ദശാംശം കൊടുക്കും, ഇതൊക്കെയായിരുന്നു പരീശൻ പ്രാർത്ഥിച്ചത്. പക്ഷേ ആ പാപിയായ ആ വ്യക്തി, ആ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചത്, സ്വർഗത്തോട് നോക്കി അവൻ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, പാപിയായ എന്നോട് കരുണ ചെയ്യണമേ, പാപിയായ എന്നോട് കരുണ ചെയ്യണമേ. I am a sinner, God. എനിക്ക് നിന്റെ ശക്തി വേണം, എനിക്ക് നിന്റെ കൃപ വേണം, എന്നെ കൊണ്ട് ഇത് ചെയ്യുവാൻ സാധിക്കത്തില്ല. ചില വ്യക്തികൾ എന്നോട് പറയും, "You are a very good man." ഞാൻ എപ്പോഴും അവരോട് പറയും, ഞാൻ നല്ലതല്ല, എൻ്റെ അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നല്ല ആ സ്വഭാവം കാരണമാണ് എനിക്ക് നല്ലതായി ജീവിക്കാൻ സാധിക്കുന്നത്. രണ്ട് വ്യക്തികൾ മദ്യം കുടിക്കുവാനിരിക്കും. ഒരു വ്യക്തി കുടിച്ചു കഴിഞ്ഞാൽ പിറുപിറുക്കും. ആ വ്യക്തി കുടിച്ചു കഴിഞ്ഞാൽ പത്ത് കുറ്റം പറയും. മറ്റേ വ്യക്തി കുടിച്ചു കഴിഞ്ഞാൽ കരയും. ഉടനെ ഞാനും എൻ്റെ പെങ്ങളും പറയും, അവൻ കയറിയിട്ടുണ്ട്, അവൻ കയറിയിട്ടുണ്ട്. അവനെന്ന് വെച്ചാൽ കള്ളിനെ പറ്റിയാ എൻ്റെ പെങ്ങളും ഞാനും പറഞ്ഞത്. ഞാൻ ഇന്നതൊന്ന് കമ്പയർ ചെയ്യട്ടെ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ അകത്ത് അവൻ കയറിക്കഴിഞ്ഞാൽ അവൻ്റെ ക്യാരക്ടേഴ്സാ പെർസോണിഫൈ ചെയ്യുന്നത്. എവിടെയെങ്കിലും നമ്മളെക്കുറിച്ച് പൊക്കാൻ വേണ്ടി നമുക്കൊരു താല്പര്യം തോന്നുകയാണെങ്കിൽ ഉടനെ പറയണം, അവൻ കയറി വന്നിട്ടുണ്ട്, അവൻ പ്രവർത്തിക്കുന്നുണ്ട്, അവനെ എടുത്ത് മാറ്റണം. നമ്മളൊരു കൊമ്പാന്നോർക്കണം. കൊമ്പുകൾ കൊമ്പത്തല്ല ഇരിക്കുന്നത്, കൊമ്പുകൾ ആശ്രയത്തോടെയാണ് ഇരിക്കേണ്ടത്. അതേ സമയത്ത് നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഇരിക്കുമ്പോൾ നമ്മൾ പെർസോണിഫൈ ചെയ്യുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ക്യാരക്ടേഴ്സാണ്. അതൊരിക്കലും മാറത്തില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ റൂൾ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് മുമ്പേ പറഞ്ഞതുപോലെ ഒരു ക്രിസ്ത്യാനി കള്ളം പറയത്തില്ല, ഒരു ക്രിസ്ത്യാനി കള്ളത്തരം ചെയ്യത്തില്ല, ഒരു ക്രിസ്ത്യാനി ഒരു മനുഷ്യരെയും കളിപ്പിക്കത്തില്ല. പക്ഷേയോ ക്രിസ്ത്യാനി ചമയുന്നവൻ കള്ളം പറയും, ക്രിസ്ത്യാനി ചമയുന്നവൻ കളിപ്പിക്കും, ക്രിസ്ത്യാനി ചമയുന്നവൻ കള്ളു കുടിക്കും. ക്രിസ്ത്യാനിയോ കുടിക്കത്തില്ല, ക്രിസ്ത്യാനിയോ ഇത് ചെയ്യത്തില്ല. എന്താണ് ക്രിസ്ത്യാനിയും ആ ചമയുന്നവനുമായിട്ടുള്ളതായ വ്യത്യാസം? ആ ചമയുന്നവൻ അകത്ത്, അവൻ്റെ അകത്ത് ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയില്ല. പക്ഷേയോ ക്രിസ്ത്യാനിയുടെ അകത്ത് ഒരു ബബ്ലിങ്, ഒരു ജീവനുള്ളതായ ജീവചൈതന്യമുള്ളതായ ആ പരിശുദ്ധാത്മാവുള്ളപ്പോൾ ഒരു വ്യത്യസ്തമായ ജീവിതമാണ്. പൗലോസ് അപ്പോസ്തലന്റെ ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഉന്നത സ്ഥാനത്തിരുന്ന പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയരുടെ ലേഖനത്തിന് മൂന്നാമത്തെ അധ്യായത്തിൽ വളരെയധികം കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ഞാൻ ഇന്നതായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പൗലോസ് അപ്പോസ്തലൻ പിന്നെ പറയുകയാണ്, ഞാൻ കഴിഞ്ഞ കാലമെല്ലാം എടുത്തു മാറ്റി, എൻ്റെ പദവികളെല്ലാം ഞാൻ ഛേദമെന്നെണ്ണുന്നു. എന്തുകൊണ്ട്? എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം I consider it loss for the surpassing greatness of knowing Christ. എൻ്റെ കർത്താവിനെ അറിയുവാൻ വേണ്ടി ഞാൻ ഓടുമ്പോൾ, ഞാൻ വാഞ്ചിക്കുമ്പോൾ, ദൈവമേ, ഞാൻ എൻ്റെ പഴയ കാലങ്ങളെക്കുറിച്ച് ഓർക്കാതെ, പഴയ ക- എൻ്റെ കഴിവുകളെക്കുറിച്ച് ഓർക്കാതെ, ദൈവമേ, നിന്നെക്കുറിച്ച് മാത്രം ഓർക്കുവാൻ നീ എന്നെ സഹായിക്കണമെന്നായിരുന്നു പൗലോസ് അപ്പോസ്തലന്റെ പ്രാർത്ഥന.
യാക്കോബിന്റെ ലേഖനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആ നാലാമത്തെ അധ്യായത്തിൽ പറയുന്നത് friendship with the world is an enmity with God. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. നമ്മൾ പാടും, ലോകത്തിലേകയാശ്രയം എൻ യേശു മാത്രം, ശോകങ്ങളേറി വന്നാലും വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി, വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി, എന്നും വാഴ്ത്തി പാടും ഞാൻ. പക്ഷെ ലോകത്തിനോട് അനുരൂപപ്പെടുമ്പം എങ്ങനെ ദൈവത്തോട് അനുരൂപപ്പെടുവാൻ സാധിക്കും? Friendship with the world is an enmity with God. ലോകത്തെ സ്നേഹിക്കുന്നത് തെറ്റല്ല. ലോകത്തെ സ്നേഹിക്കുമ്പോൾ നമുക്ക് പാപികളെ കുറിച്ച് ചിന്തിക്കുവാൻ സാധിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ലോകത്തെ സ്നേഹിക്കുമ്പം ദൈവത്തെ മറന്നു പോകുന്നത് ഡേഞ്ചറസാണ്. ആറാമത്തെ വാക്യത്തിൽ യാക്കോബ് പറയുന്നത്, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു. എപ്പോഴാണ് അധികം കൃപ നൽകുന്നത്? അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. God resist the proud. ഞാനൊരു കാര്യം പറയാം, കൃപയും പ്രൈഡും രണ്ട് പാസഞ്ചേഴ്സ് ആണ്. കൃപയും പ്രൈഡും. ഈ കൃപയും പ്രൈഡും ഒരേ വണ്ടിയിൽ യാത്ര ചെയ്യുവാൻ സാധിക്കത്തില്ല. കാരണം പ്രൈഡ് വന്നാൽ, ഒരു ഗമ വന്നാൽ, ഒരു പൊങ്ങച്ചം വന്നാൽ കൃപയില്ലാതായി പോവുകയാണ്. വചനം വായിച്ചു നോക്കി, എവിടെയാണെങ്കിലും ഒരിടത്ത് പ്രൈഡ് വന്നാൽ അവിടെ താഴ്ച വരികയാണ്. വേദപുസ്തകത്തിൽ പൗലോസ് അപ്പോസ്തലൻ സ്വന്തമായിട്ട് പ്രശംസിച്ചിട്ടില്ല. പള്ളിയിൽ ഓക്ഷൻ ഉണ്ടായിരുന്ന ഒരു കാലത്ത്. ഈ ഓക്ഷൻ വരുമ്പം ഈ പുള്ളിക്കാരൻ്റെ അകത്തൊരു ഭയങ്കര സ്പിരിറ്റ് അങ്ങോട്ട് കയറും. ഒരു പത്ത് രൂപയുടെ കോഴിയാണെങ്കിൽ ഇവനൊരു ആയിരം രൂപയ്ക്ക് കോഴി അങ്ങോട്ട് മേടിക്കും. ഞാൻ അന്ന് ചോദിച്ച ചോദ്യമാണ് മനസ്സിൽ, ഈ വ്യക്തിക്ക് ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടാണോ ഈ ആയിരം രൂപയ്ക്ക് കോഴി മേടിച്ചത്? അതോ നാല് പേരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിയാണോ ഈ കോഴി മേടിച്ചത്? ആ വ്യക്തിയുടെ ഭാര്യ പറയും എപ്പോഴും, തുടങ്ങി, ദേണ്ട് തുടങ്ങി, ദേണ്ട് തുടങ്ങി, യാ ഇത് ശരിയല്ലേ, നമ്മളോട് ദൈവം അതല്ലേ പറയുന്നത്, ദേണ്ട് തുടങ്ങി, ഇവൻ ദേണ്ട് തുടങ്ങി, ഇവന്റെ പ്രശംസ തുടങ്ങി, ഇവന്റെ പൊങ്ങച്ചം തുടങ്ങി. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ റിസൾട്ടാണ് അടുത്ത ഭാഗം. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇതിന്റെ അർത്ഥം പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു.
ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ക്രൂശിന്മേൽ ആ യേശുവിനെ നോക്കുമ്പം ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. എൻ്റെ ഡാഡി മരിച്ചപ്പം ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. എൻ്റെ ഡാഡിയുടെ മൃതശരീരം ആ വീട്ടിലോട്ട് വന്നപ്പം എൻ്റെ അമ്മ വളരെ അധികം പൊട്ടിക്കരയുകയായിരുന്നു. ആ മൃതശരീരത്തിന്റെ അടുക്കലിരുന്ന് എൻ്റെ അമ്മ കരയുമ്പോൾ ഒരു പ്രാവശ്യം പോലും ഡാഡി ചോദിച്ചില്ല, നീ എന്തിനാ കരയുന്നതെന്ന്. ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ലോകത്തോട് വിട പറയുകയാണ്. ഒരാൾ പുകഴ്ത്തുമ്പോൾ ഒരിക്കലും ആ വ്യക്തിക്ക് ഒരു വ്യത്യാസവും തോന്നത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഒരു വ്യത്യാസം വരണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൊങ്ങച്ചം എടുത്ത് മാറ്റുവാൻ ഇന്ന് സഹായിക്കുമോ ദൈവം? ക്രിസ്തുവിൽ വസിക്കുന്നവർ പൗലോസ് അപ്പോസ്തലൻ മുതൽ ഏത് ദൈവദാസന്മാരെ എടുത്തു നോക്കിക്കോ വേദപുസ്തകത്തിൽ, പുതിയ നിയമത്തിൽ, അവരെല്ലാവരും ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരായിരുന്നു. അവരെ ആര് നിന്ദിച്ചാലും അവർക്കൊരു വിഷയമല്ല, ആരെന്ത് പറഞ്ഞാലും അവർക്കൊരു വിഷയമല്ല. കാരണം അവര് ലോകത്തോട് വിട പറഞ്ഞവരാണ്. അവർ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരാണ്. നമ്മൾ ക്രൂശിൽ നോക്കി ഓടുമ്പോൾ ആ ക്രൂശിൽ യേശു ക്രിസ്തുവിനെ കാണണം. ഞാൻ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ പാടിയിട്ടുള്ള പാട്ടുകളാ. ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിതാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. ഇത്രമാം സ്നേഹത്തെ എത്ര നാൾ തള്ളി ഞാൻ ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ. ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ.
ആ യേശുവിനെ ആ ക്രൂശിലോട്ട് നോക്കുമ്പം, നമുക്ക് വേണ്ടി മരിച്ച ആ യേശുവിനെ നോക്കുമ്പം, ഇത്രമാം സ്നേഹത്തെ എത്ര നാൾ തള്ളി ഞാൻ, ഓ ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ. ഞാൻ എന്നെ തന്നെ സ്നേഹിച്ച് നടന്ന കാലം കർത്താവെ അതെടുത്ത് മാറ്റി ദൈവമേ നിന്നെ മാത്രം സ്നേഹിക്കുവാൻ നീ എന്നെ ഒന്ന് സഹായിക്കാമോ? ഇത്രമാം സ്നേഹത്തെ യേശുവേ എത്ര നാൾ തള്ളി ഞാൻ, ഈ മഹാ പാപത്തെ ദൈവമേ ഓർക്കല്ലേ. ആ ക്രൂശിന്മേൽ യേശുവിനെ കാണുമ്പോൾ ആ ആ യേശു ചോര ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ എല്ലാം നിന്ദ സഹിച്ച ആ യേശുവിനെ നോക്കുമ്പം ഒരിക്കലും പ്രശംസിക്കാതെ പോയ യേശു ആ ക്രൂശിന്മേലൊന്ന് നോക്കുമ്പം നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുന്നുണ്ടോ? ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്നതാരിതാ എന്ന് നമ്മൾ പാടുമ്പോൾ ആ ക്രൂശിന്മേൽ ആ യേശുവിനെ നോക്കുമ്പം നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് പുകഴ്ത്തുവാൻ സാധിക്കും, പ്രശംസിക്കുവാൻ സാധിക്കും? യേശുവിനെ പിൻഗമിക്കുന്ന ഏത് വ്യക്തിക്കും സ്വന്തമായിട്ട് പുകഴ്ത്തുവാൻ ഒരിക്കലും സാധിക്കത്തില്ല. അവനറിയാം ഞാൻ ആരാണെന്ന്, എനിക്കറിയാം ഞാൻ ആരാണെന്ന്. ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്ന, അന്ധകാരത്തിൽ നടന്നുകൊണ്ടിരുന്ന, അന്ധകാരത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ എൻ്റെ യേശു വിളിച്ച് എന്നെ മാറ്റി, എന്നെ രൂപാന്തരപ്പെടുത്തി, എന്നെ മാനസാന്തരം കൊണ്ടുവന്ന യേശുവിനെ കാണുമ്പോൾ എനിക്കറിയാം എൻ്റെ കഴിവിലല്ല ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാം കർത്താവിൻ്റെ കൃപ, ദൈവം തന്നതായ കൃപ. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മറവിലിരിക്കുമ്പോൾ നമ്മളെല്ലാം മറന്നു പോവുകയാണ് ചെയ്യേണ്ടത്. യേശുവിന്റെ സ്നേഹം അത്രമാത്രം ആഴമുള്ളതായ സ്നേഹമാണ്. ആ ക്രൂശിന്മേൽ കാണുമ്പോൾ, യേശുവിനെ കാണുമ്പോൾ, യേശുവിനെ നോക്കുമ്പം നമുക്ക് തോന്നണം, ദൈവമേ, I am nothing. അപ്പോസ്തലന്മാർ ഒരിക്കലും യേശുവിനെ കണ്ടതിന് ശേഷം, പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം അവർ യേശുവിന് വേണ്ടി മരിക്കുവാൻ വേണ്ടി ഇറങ്ങിയവരായിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ വായിക്കുമ്പോൾ അവരെ പ്രസംഗിക്കുവാൻ വരെയും സമ്മതിക്കാതെ, പ്രസംഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞത് വി ഓട്ട് ടു ഒബേ. ഞങ്ങൾ ദൈവത്തിന്റെ ആ ഇൻസ്ട്രക്ഷൻ, ആ കമാൻഡ്മെന്റ് അനുസരിച്ചേ പറ്റുകയുള്ളൂ. I have to, we have to. ഇത് ഞങ്ങള് നിങ്ങൾ പറഞ്ഞതുകൊണ്ടല്ല പ്രസംഗിക്കുന്നത്. Because I want to preach the word of God. ഒരു കാലത്ത് പള്ളിയിൽ പോകാൻ ഇഷ്ടമില്ലായിരുന്ന ഒരു വ്യക്തിക്ക് ക്രിസ്തു വന്നതിന് ശേഷം പള്ളിയിൽ പോകുവാൻ ആഗ്രഹമുണ്ട്, ദൈവവചനം വായിക്കുവാൻ ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കുവാൻ ആഗ്രഹമുണ്ട്. ആരും പറഞ്ഞിട്ടല്ല പ്രാർത്ഥിക്കുന്നത്, ആരും കമ്പൽ ചെയ്തിട്ടല്ല പള്ളിയിൽ പോകുന്നത്, ആരും കമ്പൽ ചെയ്തുകൊണ്ടല്ല പാട്ട് പാടുന്നത്. ഇന്ന് പാടിയ പാട്ടുകൾ ചിലത് തെറ്റിച്ചിട്ടുണ്ടെന്നറിയാം, പക്ഷെ പാടുന്നത് എൻ്റെ പാട്ട് നല്ലതാണെന്നല്ല, എൻ്റെ ശബ്ദം നല്ലതായതുകൊണ്ടല്ല, എൻ്റെ ദൈവനാമ മഹത്വത്തിനായി പാടുമ്പോൾ, എൻ്റെ ദൈവനാമ മഹത്വത്തിനായി പ്രസംഗിക്കുമ്പോൾ, എൻ്റെ ദൈവനാമ മഹത്വത്തിനായി എന്തു ചെയ്യുമ്പോഴും ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് നമ്മൾ ഉദ്ദേശിച്ചിട്ട് അത് ചെയ്യുവാൻ നമ്മളെ സഹായിക്കട്ടെ.
എത്ര നല്ല ദൈവമാണ് നമ്മുടെ. ആ ക്രൂശിലൊന്ന് നോക്കിക്കേ. ആ ക്രൂശിൽ കാണുമ്പം യേശുവിനെ സ്നേഹിക്കാൻ തോന്നും. യേശുവിനെ സ്നേഹിക്കുമ്പം ഞാൻ പണ്ട് മാർത്തോമയിലുണ്ടായിരുന്നപ്പോൾ പാടിയ പാട്ടാ, പിന്നാലെ വരിക, നിന്നെ വെറുത്തൻ പിന്നാലെ നീ വരിക. ആ പാട്ട് എനിക്ക് മനസ്സിലായില്ലെന്ന് കേട്ടോ. അന്നൊന്നും വെറുത്തില്ലായിരുന്നു. അന്ന് എന്നെ സ്നേഹിച്ച് ഞാൻ അന്ന് അന്ധകാരത്തിൽ ജീവിക്കുന്ന സമയത്ത് പാടിയിട്ടുണ്ട്, നിന്നെ വെറുത്തൻ പിന്നാലെ നീ വരിക. എവിടെ വെറുക്കുന്നേ? വെറുക്കണമെങ്കിൽ ഒരു വേറൊരു സ്നേഹം നമ്മുടെ ജീവിതത്തിൽ വരണം. ആ യേശുവിനെ സ്നേഹിക്കുമ്പം നമ്മെ വെറുത്ത്, നമ്മുടെ പാപത്തെ വെറുത്ത് ദൈവത്തിന്റെ ആ കൃപയെ ഓർത്ത് നടക്കുവാൻ നമ്മളെ ദൈവം സഹായിക്കട്ടെ. ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ. എൻ്റെ ജീവിതത്തിൽ ഞാനിത് പാടിയിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം. എത്ര നല്ല നല്ല പാട്ടുകൾ നമ്മൾ പാടിയിട്ടുണ്ട്. രാജാവേ വന്ന് വാഴണമേ, ഇനി ഞാനല്ല. ഒന്ന് പറയാമോ? ഇനി ഞാനല്ല, ഇനി ഞാനല്ല, ഇനി നീയല്ലോ. രാജാവേ വന്ന് വാഴണമേ, ഇനി ഞാനല്ല, ഇനി നീയല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ക്രൂശിലൊന്ന് നോക്കുമ്പം, യേശുവിൻ്റെ സ്നേഹത്തെ നോക്കുമ്പം നമ്മെ തന്നെ മറന്ന് നമ്മുടെ ക്രിസ്തുവിനെ ഓർക്കും, ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ ഓടും, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ നമ്മൾ വാഞ്ചിക്കും, ക്രിസ്തുവിന് വേണ്ടി മരിക്കുവാൻ വരെ നമ്മൾ തയ്യാറായിരിക്കും. നമ്മളെ തന്നെ വെറുത്ത് നമ്മളെ സ്നേഹിക്കാതെ യേശുവിനെ സ്നേഹിക്കുമ്പം നമ്മൾ ഒരിക്കലും നമ്മളെക്കുറിച്ച് പ്രശംസിക്കുവാൻ ആഗ്രഹിക്കത്തില്ല. ഇത്രമാം സ്നേഹത്തെ എത്ര നാൾ തള്ളി ഞാൻ, ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ, ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ. ശമരിക്കാരി സ്ത്രീയുടെ ജീവിതം മാറ്റിയ ദൈവം, നിക്കോദമസ് എന്ന് പറഞ്ഞ ഉന്നത സ്ഥാനത്തിരുന്ന ആ ഒരു പരീശന്റെ ജീവിതം മാറ്റിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഒരു വ്യത്യാസം വരണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൊങ്ങച്ചം എടുത്ത് മാറ്റുവാൻ ഇന്ന് സഹായിക്കുമോ ദൈവം? ഇന്ന് പരിശുദ്ധാത്മാവ് തന്ന ആ ചിന്ത ഞാൻ ആവുന്നതും ബെസ്റ്റ് വേ ഞാൻ പ്രസന്റ് ചെയ്യുവാൻ താല്പര്യപ്പെട്ടു. എത്രമാത്രം പ്രസന്റ് ചെയ്യുവാൻ സാധിക്കും സാധിച്ചു എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ പ്രസൻറ്റേഷനിൽ കുറവുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അത് പ്രവർത്തിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കുറവുകളിലല്ല, എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയാൽ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.